വെറും പന്ത്രണ്ട് ലക്ഷം രൂപക്ക് വരുമാനമുള്ള ഒരു അടിപൊളി ഒന്നര ഏക്കർ പ്ലോട്ട്. ഇതാ ഈ കാണുന്ന തേയിലത്തോട്ടത്തിന് നടുവിൽ ഒരു വീടും അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിലായിട്ട് നാടുകാണിയിലായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. പ്ലോട്ടിൻ്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ പരന്ന് നിൽക്കുന്ന തേയിലത്തോട്ടം തന്നെയാണ്. നമ്മുടെ പ്ലോട്ട് ഒന്നര ഏക്കറാണെങ്കിലും അതിനെ കണക്ട് ചെയ്തുകൊണ്ട് വരുന്ന ഈ കംപ്ലീറ്റ് പോർഷൻസും തേയിലയാണ്. ഈ നാടുകാണി ഭാഗത്തായിട്ടുള്ള തേയിലേൻ്റെ ഒരു കാര്യം പറയാം. നല്ല തിക്കായിട്ടുള്ള തേയില ചെടികളാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ ടാൻറ്റിയും അതുപോലുള്ള ഫാക്ടറികളൊക്കെ അടുത്തുള്ളതുകൊണ്ട് ഇഷ്ടംപോലെ സാധനം നമുക്ക് ഡെയിലി ഇവിടെ വന്നിട്ട് വണ്ടി ഇവിടെ വന്ന് കളക്ട് ചെയ്ത് പോകുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അതേപോലെ ആഴ്ചയിൽ നമുക്ക് കറക്റ്റായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുമാനവും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു അടിപൊളി പ്ലോട്ട്. നമ്മുടെ പ്ലോട്ട് വരുന്നത് കാണാം. നാടുകാണിയിൽ നിന്ന് ഊട്ടിയിലേക്കുള്ള ഹൈവേ ഹൈവേന്ന് ജസ്റ്റ് ഒരു പത്തിരുപത് മീറ്റർ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തി. അതിലൂടെ ഇങ്ങനെ വരുന്ന വഴിയാണ് ഈ കാണുന്നത്. കാറടക്കമുള്ള എല്ലാ വാഹനങ്ങളും സൈറ്റിലേക്ക് എത്തുന്ന കിടിലം പ്ലോട്ട്. ചുറ്റുഭാഗത്തും ഈ സംഭവങ്ങളൊക്കെ കാണാം. വെള്ളമുണ്ട്, തൊട്ടടുത്ത് വരെ കറണ്ട് ഉണ്ട്. പിന്നെ ഇതിലൊരു വീടും ഉണ്ട് എന്നുള്ളതാണ് അട്രാക്ഷൻ. നമുക്കൊരു വെക്കേഷൻ സ്റ്റേയോ അല്ലെങ്കിൽ റെൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കിടിലം ക്ലൈമറ്റൊക്കെ ഉള്ള ഒരു അടിപൊളി പ്ലോട്ട് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും ആപ്റ്റായിട്ടുള്ള ഈ പ്ലോട്ടിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവിടെ പോയി നോക്കാം. വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ പ്ലോട്ടിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. നേരെ ഈ ഭാഗത്ത് നോക്കിയ ഒരു ചെറിയ കുളവും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. അതേപോലെ ഈ ഭാഗത്തൊരു മോട്ടറും കാര്യങ്ങളും നമ്മുടെ വീട്ടിലേക്കുള്ള വെള്ളം എടുക്കാനായിട്ടുള്ള മോട്ടറും കാര്യങ്ങളും കാണാം. ഏത് വേനൽക്കും വറ്റാത്ത വെള്ള സൗകര്യം നമുക്ക് ഈ പ്ലോട്ടിൽ കിട്ടുന്നുണ്ട്. പിന്നെ എന്താ ആ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രാവിലെ പൊലച്ചൊക്കെ എണീക്കുന്ന സമയത്ത് മാനുകളും മുയലുകളൊക്കെ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതായത് നമുക്കൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കാൻ എന്തുകൊണ്ടും ആപ്റ്റായിട്ടുള്ള ഒരു അടിപൊളി പ്ലോട്ട് തന്നെയാണെന്ന് പറയാം. പിന്നെ ഇതാ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് മൂന്ന് വീടുകളുണ്ട്. ഇതിൽ ഏറ്റവും അറ്റത്തായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. വീട് നിലവിൽ കോൺക്രീറ്റും കാര്യങ്ങളും ചെയ്തതാണ്. ദാ നേരെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടാണ്. ഇവിടെ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന്, ഇതാ ഈ ഭാഗത്ത് ഈ ഭാഗത്തായിട്ടാണ് നമ്മളുടെ വീട് വരുന്നത്. വീടിൻ്റെ ഈ പോർഷൻ വരെ നമുക്ക് വാഹനം കൊണ്ടുവരാൻ പറ്റും. ഇവിടെ മുതൽ ദാ ഇവിടെ ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് നേരെ ആക്സസ് ആണ്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ വീട് കിടക്കുന്നത്. മോൾ ഭാഗം കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വീട് തന്നെയാണ്. വീട് അത്യാവശ്യം പഴക്കമുള്ള വീട് തന്നെയാണെന്ന് പറയാം. നമുക്ക് ഒന്നെങ്കിൽ നമുക്കിവിടെ വന്ന് താമസിക്കാനോ കാര്യങ്ങൾക്കൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ പണിക്കാർക്ക് വാടക കൊടുക്കാൻ പറ്റും. ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുള്ള വീട് തന്നെയാണ് ഇതാ ഈ കാണുന്നത്. വെള്ള സൗകര്യമുണ്ട്. വെള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള വീടാണ്. ഇതാ കണ്ടോ, പൈപ്പും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീട്. വീടിൻ്റെ മോൾ ഭാഗത്തേക്കും നമുക്ക് തോട്ടവും കാര്യങ്ങളും വരുന്നുണ്ട്. മൊത്തത്തിൽ ഒന്നേ മുക്കാൽ ഏക്കറോളം പ്ലോട്ട് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒന്നര ഏക്കറിൻ്റെ പ്രൈസ് മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. പിന്നെ തേയിലത്തോട്ടം കൂടാതെ നമുക്ക് മാവ്, പിന്നെ അതുപോലത്തെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ പ്ലോട്ടിൽ വരുന്നുണ്ട്. ഇതാ ചുറ്റി കാണിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ പ്ലോട്ടിൻ്റെ കാഴ്ച വരുന്നത്. നമുക്ക് ആ ഭാഗത്തൊക്കെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ടീ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ടും ഒരു ഔട്ട് ഹൗസ്, അതായത് ഒരു വെക്കേഷൻ സ്റ്റേയോ അല്ലെങ്കിൽ റെൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രോപ്പർട്ടിയൊക്കെ നോക്കുന്ന, കോട മൂടിയ കിടിലൻ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയിൽ നോക്കുന്നവർക്ക് എന്തുകൊണ്ടും വളരെ ചീപ്പായിട്ട് വാങ്ങിയിടാൻ പറ്റിയിട്ടുള്ള വരുമാനമുള്ളൊരു പ്രോപ്പർട്ടിയാണിതെന്ന് പറയാം. ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന പ്രൈസാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. വെറും പന്ത്രണ്ട് ലക്ഷം രൂപ, അത് ഒന്നര ഏക്കർ പ്ലോട്ട്. ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ഓണറുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഇനി നമ്മളെ കണക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ Hiddenacres എന്ന ഈ നമ്പറിലും ബന്ധപ്പെടുക.